കെഎസ്ആർടിസിയുടെ ഇരുട്ടടി. യാത്രാക്ലേശത്തിൽ വലഞ്ഞ് പാലാ ചക്കാമ്പുഴ കൊണ്ടാട് നിവാസികൾ. 8500 രൂപയിലധികം കളക്ഷൻ ലഭിച്ചുകൊണ്ടിരുന്ന ബസ്സുകളുടെ സർവീസാണ് ഭാഗികമായി നിർത്തലാക്കിയത്.
ചക്കാമ്പുഴ അറയാനിക്കൽ കവല കൊണ്ടാട് പ്രദേശവാസികൾക്ക് ഇരുട്ടടിയായി മാറുകയാണ് കെഎസ്ആർടിസിയുടെ പുതിയ ഗതാഗത പരിഷ്കരണം. മലയോര മേഖലയിലെ ജനങ്ങളുടെ ഏക ആശ്രയമായിരുന്ന ചക്കാമ്പുഴ കൊണ്ടാട് രാമപുരം സർക്കുലറിന്റെ ട്രിപ്പുകൾ വെട്ടിക്കുറച്ചതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് മറ്റു യാത്രാമാർഗങ്ങളില്ലാതെ വലയുന്നത്. ഈ പ്രദേശങ്ങളിലുള്ളവർ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ചക്കാമ്പുഴ കവലയിലോ രാമപുരത്തോ എത്തിയാൽ മാത്രമേ ബസ് യാത്ര സാധ്യമാകൂ. 8500 രൂപയിലധികം കളക്ഷൻ ലഭിച്ചുകൊണ്ടിരുന്ന ബസ്സുകളുടെ സർവീസാണ് ഭാഗികമായി നിർത്തലാക്കിയത്. ഇതിലൊരു ബസ് കൊണ്ടാട് വഴി രാമപുരത്തെത്തിയ ശേഷം ഏഴാച്ചേരി വഴിയാണ് പാലായിലേക്ക് സർവീസ് നടത്തിയിരുന്നത്. ഇതുമൂലം ഏഴാച്ചേരി ഭാഗങ്ങളിലുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളുമാണ് ഈ സർവീസുകളെ ആശ്രയിച്ചിരുന്നത്. ഇപ്പോൾ 150 രൂപയ്ക്ക് മുകളിൽ ഓട്ടോ ചാർജ് മുടക്കിയാണ് ഇവർ മറ്റു ബസ് സ്റ്റോപ്പുകളിലെത്തുന്നത്. പാലാ രാമപുരം റൂട്ടിലോടുന്ന ഒരു സ്വകാര്യ ബസ് കമ്പനിയുടെ സ്വാർത്ഥ താൽപര്യമാണ് സർവീസുകൾ വെട്ടിക്കുറച്ചതിനു പിന്നിലെന്ന് പൗരസമിതി കൺവീനർ ഡൊമിനിക് എലിപ്പുലിക്കാട്ട് ആരോപിച്ചു. സർവീസുകൾ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് കടക്കുമെന്ന് പൗരസമിതി ഭാരവാഹികൾ പറഞ്ഞു. i4U news, Pala.